അഴുകലിന്റെ വളപ്രയോഗങ്ങളിൽ ഏറ്റവും പ്രധാനമായത് കുമ്മായം, മഗ്നീഷ്യം, സൾഫറിന്റെ ഒരു കോമ്പിനേഷൻ മിക്സ്ചറാണ്. അത് എങ്ങനെയാണ്, എത്ര ലിറ്ററിന് എത്രയാണെന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ കൊടുക്കുമ്പം ഈ മണ്ണിലുള്ള കെടുവളം നശിക്കുന്നതിനും കൂടുതലായിട്ട് കാ പിടിക്കുന്നതിനും അല്ലെങ്കിൽ പൂക്കളുണ്ടാവുന്നതിനും ശരത്തെ കുറച്ചും കൂടെ ദൃഢമാക്കുന്നതിനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ കർഷകർക്കുണ്ടാകുന്ന മെയിൻ സംശയങ്ങളിലൊന്നാണ് ബോഡോ മിശ്രിതത്തിന്റെ ഉപയോഗം, അത് നല്ലതാണോ അല്ലയോ എന്നുള്ളത്. എപ്പോഴും ബോഡോ മിശ്രിതത്തിന്റെ ഉപയോഗം നല്ലത് തന്നെയാണ്. ബോഡോ മിശ്രിതം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷങ്ങളിൽ കർഷകരുടെ ഉപയോഗം കുറവാണ്. കാരണം ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ബോഡോ മിശ്രിതത്തിന്റെ ഉപയോഗം മൂലം നമുക്ക് ഫ്ലവറിങ്ങിനൊക്കെ നല്ലതാണ്. പക്ഷെ അതിന് ബൂസ്റ്റിങ്ങിനും കൂടുതലായിട്ടുള്ള ഏലത്തിന്റെ പുനഃപ്രവർത്തനങ്ങൾക്ക് വീണ്ടും ടോണിക്കുകൾ പോലുള്ള മരുന്നുകൾ കൂടുതലായിട്ട് കൊടുത്തു തുടങ്ങേണ്ടത് കൊണ്ട് കൂടുതൽ എക്സ്പെൻസീവ് ആണ്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് മൊത്തത്തിൽ എക്സ്പെൻസീവ് ആയതുകൊണ്ടും ബോഡോ മിശ്രിതത്തിന്റെ ഉപയോഗം കമ്പയറബിളി കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഉപയോഗം കർഷകർ കുറവാണ്. അഴുകൽ രോഗത്തിന് ഏറ്റവും ഫലപ്രദവും എന്നാൽ കർഷകർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുമായ ഒരു മരുന്നാണ് COC hexaconazole and potassium ഫോസ്ഫോണേറ്റിന്റെ ഒരു അഡ്വാൻസ് കോമ്പിനേഷൻ. ഇത് ഇപ്പോൾ കർഷകർ വളരെയധികം ഉപയോഗിക്കുന്നതും ഏറ്റവും ഫലപ്രദമായി കാണുന്നതുമായിട്ടുള്ള ഒരു മരുന്നാണ്. നമ്മൾ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള നമ്മളിപ്പോൾ പറഞ്ഞ ബാക്കിയുള്ള മരുന്നുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല എക്സ്പെൻസീവ് ആണ്. അത് ഉപയോഗിക്കുമ്പോൾ എക്സ്പെൻസ് കമ്പയറബിളി കൂടുതലുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ഏറ്റവും ഫലപ്രദവും അഴുകൽ രോഗത്തെ പെട്ടെന്ന് തടയാനുള്ള ഒരു അഡ്വാൻസ്ഡ് മരുന്നാണ്. അഴുകൽ രോഗം കാണപ്പെടുമ്പോൾ തന്നെ നമ്മൾ മരുന്ന് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനായിട്ട് മെയിനായിട്ട് ചെയ്യാനുള്ളത്. ഈ ഒരു മരുന്ന് പ്രയോഗത്തിലൂടെ മാത്രമേ നമുക്ക് അഴുകൽ രോഗത്തെ തടയാനായിട്ടും പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനായിട്ടും സാധിക്കത്തുള്ളൂ. ഇതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കൂടുതലായും അഴുകൽ രോഗത്തെ പറ്റി പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ. അപ്പൊ എല്ലാം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വിഷയവുമായി കാണുന്നത് വരെ സൈനിങ് ഓഫ്. ബൈ.